നിങ്ങൾ ആ പൈസ കീറിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കീറിക്കളഞ്ഞല്ലോ എന്നുള്ളൊരു സമാധാനമെങ്കിലും നിങ്ങൾക്കുണ്ടാവും. സ്വന്തം പൈസ ആണ്, പോവാതെ സൂക്ഷിക്കേണ്ടത് ഓരോരുത്തരെയും ഉത്തരവാദിത്തമാണ്.
ഓൺലൈൻ ട്രേഡിംഗിലൂടെ വൻതുക ലാഭം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത യുവതി അറസ്റ്റിലായി.
ഇതുപോലെ ഒരുപാട് ബിരുദന്മാരുണ്ട്. ട്രേഡിങ് അറിയാമെന്ന് സ്വന്തമായിട്ട് അങ്ങോട്ട് തീരുമാനിക്കും. എന്നിട്ട് ഫണ്ട് അങ്ങോട്ട് ബാക്കിയുള്ള ആളുകളെ അടുത്തുനിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാന് ഇത്രത്ര ലക്ഷങ്ങൾ കിട്ടും, ഒരു ക്യാൻഡിൽ അങ്ങോട്ട് മേലോട്ട് പോയാൽ മതി, നമ്മുടെ ജീവിതം മാറി മറിയുന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും നിങ്ങളടുത്ത് വരും. ട്രേഡിങ്ങിനെ കുറിച്ച് ഒരു മണ്ണാങ്കട്ട അറിയാത്ത ആളുകളാണ് അവർ. ആരുടെടുത്തുനിന്നെങ്കിലും ഇതുപോലെ ഡയലോഗ് കേട്ടിട്ട് സ്വന്തമായിട്ട് അങ്ങോട്ട് ഫണ്ട് അതിലോട്ട് ഇട്ട് ഒരു ക്യാൻഡിൽ പൊങ്ങിയാൽ ഫുൾ പൈസ അങ്ങോട്ട് കയ്യിൽ വരുന്നു വിചാരിച്ചിട്ടാണ് ഓരോരോ പൊട്ടത്തരം വിളിച്ചു പറയുന്നത്. ഒന്നും അറിയാതെ ബാക്കിയുള്ള ആളുകളെ പൈസ വെച്ചിട്ട് ട്രേഡ് ചെയ്ത് അത് ഫ്യൂച്ചറിൽ ട്രേഡ് ചെയ്യുന്ന ടൈമിൽ ഇത്രത്ര ലിവറേജ് കിട്ടും എന്നുള്ളത് കണ്ടിട്ട് ഇതിനെക്കുറിച്ച് അറിയാതെ ഒരുപാട് ലിവറേജ് ഒക്കെ എടുത്തിട്ട് രാവിലെ ആകുമ്പോഴേക്കിന് ഫുൾ ഫണ്ട് വാഷ് ഔട്ടായി പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ വാങ്ങിയ ആളുകളോട് പറയും ബിസിനസ് ലോസിലാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ട്രേഡിങ് ലോസിലാണ് എന്ന് പറഞ്ഞിട്ട് അവരെ പൈസയും കൂടെ പറ്റിക്കുന്ന അവസ്ഥ. എന്തിനാണ് ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കുന്നത്? അറിയുന്ന കാര്യങ്ങൾ ചെയ്താൽ പോരെ? ഏതെങ്കിലും ട്രേഡിങ് അറിയുന്ന ആളുകൾ പറഞ്ഞ ഡയലോഗ് കേട്ടിട്ട് അതേപോലെ എല്ലാവർക്കും ചെയ്യാൻ കഴിയുമെന്ന് കരുതി അങ്ങോട്ട് ഡയലോഗ് അടിച്ച് വാങ്ങാണ് ബാക്കിയുള്ള ആളുകളെ ഫണ്ട്. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ആദ്യം ഈ ഫണ്ട് കൊടുക്കുന്ന ആളുകളൊന്ന് പഠിക്കുക. എന്താണ് ഈ ക്രിപ്റ്റോ ട്രേഡിങ്, എന്താണ് ഈ ഫോറക്സ്, അതേപോലെ എന്താണ് ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്നൊക്കെ വ്യക്തമായിട്ട് യൂട്യൂബിൽ കാണാൻ വേണ്ടി പറ്റും. അതിനെക്കുറിച്ച് പഠിച്ചിട്ട് അതിൻ്റെ സാധ്യതകൾ എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം ഈ കണ്ട പൊട്ടന്മാർക്കൊക്കെ ട്രേഡ് ചെയ്യാൻ വേണ്ടി കൊടുക്കുക. നിങ്ങൾ കഴിയുന്നതും നിങ്ങൾക്ക് ട്രേഡിങ് പഠിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ നിന്നാണ് പൈസ പോയെന്നെങ്കിലും നിങ്ങൾക്ക് വിചാരിക്കാം. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആ പൈസ കീറിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കീറിക്കളഞ്ഞല്ലോ എന്നുള്ളൊരു സമാധാനമെങ്കിലും നിങ്ങൾക്കുണ്ടാവും. നേരെ മറിച്ച് ഇതുപോലെയുള്ള ആളുകൾക്ക് നിങ്ങൾ ഫണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ, ഇപ്പോൾ ഒരു ലക്ഷം ആണെങ്കിൽ പോലും ആ ലക്ഷം അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് മാത്രം ആ ഒരു സ്ക്രീൻഷോട്ട് മാത്രമേ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവുള്ളൂ. ആ ഒരു ഫണ്ടും ഉണ്ടാവില്ല, വേറെ ഒന്നും ഉണ്ടാവില്ല. അവർ പറയും ട്രേഡിങ്ങിൽ വാഷ് ഔട്ടായി പോയി, മാർക്കറ്റ് തിരിച്ചടിച്ച്, ഇതൊക്കെ പല ന്യായങ്ങളും അവരുടെ അടുത്ത് ഉണ്ടാവും. ഇതേപോലെ ഒരാൾക്കും ഫണ്ട് കൊടുത്ത് വെറുതെ ട്രേഡ് ചെയ്യിക്കണ്ട. നിങ്ങൾക്ക് ട്രേഡ് ചെയ്തേ പറ്റുന്ന അത്രയും നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അത് പഠിപ്പിക്കുന്ന അക്കാദമികളുണ്ട്. അതേപോലെ തന്നെ യൂട്യൂബിൽ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട് ഇതിനെക്കുറിച്ച് പഠിക്കുന്ന കാര്യങ്ങൾ, ഇതെന്താണെന്നും ഇത് എങ്ങനെയൊക്കെ ലോസ് വരുന്നും എങ്ങനെയൊക്കെ പ്രോഫിറ്റ് കിട്ടും എന്നുള്ള ഒരുപാടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് നിങ്ങളായിട്ട് ട്രേഡ് ചെയ്യുക. അല്ലാതെ കണ്ട പൊട്ടന്മാരെടുത്ത് കൊണ്ട കൊടുത്തിട്ട് വെറുതെ പൈസ കളയാൻ നിൽക്കണ്ട. ഒരു തെളിവുണ്ടാവില്ല, ഒരിക്കലും അത് തിരിച്ചു കിട്ടാനും പോകുന്നില്ല. ഒരുപാട് കള്ളന്മാർ ഈ ട്രേഡിങ്ങിന്റെ ബാക്കിൽ ഒരുപാട് ആളുകളെ പാവങ്ങളെ പൈസ പറ്റിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്. ക്രിപ്റ്റോ ട്രേഡിങ്ങിൽ ഒരുപാട് ഡോളർ കിട്ടുന്നു, അതേപോലെ ഒരുപാട് ക്യാഷ് കിട്ടുന്നു പറഞ്ഞ് മനഃപൂർവ്വം പറ്റിക്കുന്ന ഒരുപാട് കള്ളന്മാരുണ്ട്.
അതുകൊണ്ട് ഈ പൈസ കൊടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. പറ്റിക്കുന്നവരും കള്ളന്മാരുമായിട്ടുള്ളവർ അവരാ പണി അത് തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും. ലാഭം നൽകാന്ന് പറഞ്ഞുകൊണ്ട് അവർ മറ്റുള്ളവരെ പൈസ മാത്രമാണ് അവരെ ലക്ഷ്യം. അവർക്ക് സ്വന്തമായിട്ട് വേറെ ഒരു പണിയും ഉണ്ടാവില്ല. ഇതേപോലെ ട്രേഡിങ്ങെന്നോ എന്തെങ്കിലും ഒരു പ്രൊജക്റ്റോ കാണിച്ചിട്ട് മറ്റുള്ളവരെ പൈസ എങ്ങനെ വാങ്ങിയിട്ട് അത് റോൾ ചെയ്ത് എങ്ങനെ ജീവിക്കാന്ന് മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് സ്വന്തം പൈസ ആണ് പോവാതെ സൂക്ഷിക്കേണ്ടത് ഓരോരുത്തരെയും ഉത്തരവാദിത്തമാണ്.